ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫിഫ്റ്റി ഫോർ സൈസിൽ കുറച്ച് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫിഫ്റ്റി ഫോർ സൈസ്, അമ്പത്തിനാല് സൈസിൽ വരുന്ന അടിപൊളി ഷോൾ നൈറ്റീസാണ്. നല്ല സ്ലീവുള്ള, നല്ല ത്രീ ഫോർ സ്ലീവ് വരുന്ന കോട്ടൺ ഷോൾ നൈറ്റീസാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ആക്കുന്നതാണ്. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ, പ്രൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, കാരണം അധികം പീസൊന്നുമില്ല, കുറച്ച് പീസേ ഉള്ളൂ. പഠിച്ചായത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. ഹരീഷ് കുമാറിനെ കുറേ ആയി കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈൻ വരുന്ന ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിന്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാലാണ്, ഫിഫ്റ്റി ഫോർ ലെങ്ത്ത് നീളം. അതേപോലെ ചെസ്റ്റ് അളവ്, ഈ ഒരു വീതി വരുന്നത് നാൽപ്പത്തി അഞ്ചേ വരികയുള്ളൂ. അധികം തടിയുള്ളവർക്ക് പറ്റില്ല. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവിന്റെ അടുത്ത് വീതി വരികയുള്ളൂ. അതേപോലെ നല്ല സിബുള്ള ടൈപ്പാണ്, ലോങ് സിബ് വരുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിംഗ് ഉള്ള സിബ് പോർഷൻ തന്നെയാണ് വരുന്നത്. നെക്ക് പോർഷനും നല്ലൊരു വെറൈറ്റി പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നെക്ക് പോർഷനാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, പതിനേഴ് സ്ലീവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈമുട്ടും കൈയിന് ഒരു രണ്ട് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. പതിനാറ് പതിനേഴിന്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. നല്ല ത്രീ ഫോർ സ്ലീവായിട്ടൊന്ന് യൂസ് ചെയ്ത് ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ലുക്ക് തരുന്ന ഒരു നൈറ്റി തന്നെയാണ്, ഷോൾ നൈറ്റിയാണ്. പിന്നെ ഇത് പ്രിന്റൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ കോട്ടൺ മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഓൺ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ അതിന്റെ ഷോളും കൂടി നിവർത്തി കാണിച്ചു തരാം, ആദ്യത്തെ പീസ് ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന സൈസൊക്കെ ഫിഫ്റ്റി ഫോർ ആണ്, അമ്പത്തി നാല് സൈസായിരിക്കും. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് ആദ്യത്തെ പീസായതുകൊണ്ട് ഷോളും നിവർത്തി കാണിക്കുന്നുണ്ട്. സെയിം ഡിസൈനിൽ വരുന്ന ഷോളാണ്. നല്ല ലെങ്ത്തും അതേപോലെ വീതിയും വരുന്ന ഷോളാണ്. തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പീസായതുകൊണ്ട് എല്ലാ പീസും നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ പീസിന്റെ മാത്രമാണ് ഷോൾ നിവർത്തി കാണിക്കുന്നത്, ബാക്കിയൊക്കെ ഫോൾഡ് വൈസ് ആണ്. ഇതാ അതിന്റെ ഒരു വേറെ കളർ ചേഞ്ച് ആണ്. സെയിം ഡിസൈനിൽ കളർ ചേഞ്ച്, നേവി ബ്ലൂ ആണ്. സെയിം ഡിസൈനിൽ തന്ന ഷോള്. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് കുറച്ച് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയും അഞ്ച് പീസിന്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് പീസിന്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ആ ഒരു റേറ്റാണ് വരുന്നത്, മുന്നൂറ്റി മുപ്പത് രൂപ. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കുമുള്ള റേറ്റാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. ഡി ടി ഡി സി ആവും ആണെങ്കിൽ പ്രത്യേകം പറയണം. ഇതിൽ നമ്പറുണ്ട്, വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നോർമലി പോസ്റ്റൽ വഴിയാകുമ്പോൾ ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വ്യത്യാസം വരും. അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിന്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്.
ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ട് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി മനസ്സിലാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇപ്പോൾ മാഷാ ദൂരെ നിന്നൊക്കെ കസ്റ്റമേഴ്സ് വരുന്നതാണ്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇതിൽ നമ്പറുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വോയിസ് ചെയ്താൽ മതി. അതിനുള്ള ഡൗട്ട്സിൻ്റെ റീപ്ലൈ തരുന്നതാണ്, ക്ലിയർ ആക്കി തരുന്നതാണ്. അല്ലെങ്കിൽ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഓക്കെ, അപ്പോൾ നല്ല നല്ല ഡിസൈനാണ്. അതുപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതേപോലെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ വീക്കിലും ഇടുന്നതാണ്. ഇൻഷാല്ല ഇനിയുള്ള ഗിവ് അവേ പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, ഇൻഷാല്ല ഒന്നുകിൽ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഗിവ് അവേ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. ലൈക്ക് നിങ്ങളുടെ സ്നേഹമായിട്ടാണ് കരുതുന്നത്, അപ്പോൾ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഓൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ദാ വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു മജന്ത കളറാണ്. വാ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇന്ന് കാണിക്കുന്ന സൈസൊക്കെ ഫിഫ്റ്റി ഫോർ ആയിരിക്കും. ഫിഫ്റ്റി സിക്സ് വേണ്ടവർ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ലെങ്ത്ത് കുറയും. കാരണം ഫിഫ്റ്റി ഫോർ ഉപയോഗിക്കുന്നവർക്കേ ഇത് പറ്റുകയുള്ളൂ. അതേപോലെ ചെസ്റ്റ് അളവും പറയുന്നുണ്ട്, വീതിയും പറയുന്നുണ്ട്. നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്ത വീതിയും വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോരുത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതിൽ നമ്മ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നല്ല നല്ല വെറൈറ്റി നൈറ്റീസ്, ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. ഓൾ ഐറ്റംസ് ആണ്, നൈറ്റീസ് മാത്രമല്ല, ഡെയിലി വെയേഴ്സ്, കുട്ടികളുടെ ഐറ്റംസ്, ഇന്നർ വെയേഴ്സ്, എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ കിട്ടും. അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഓക്കെ, ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഫിഫ്റ്റി ഫോർ സൈസ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി വീഡിയോ കാണുക. അതേപോലെ മാഷാ അല്ലാഹ് ഇന്നലെ വിജയികളായ ഗിവയിൽ നറുക്കെടുപ്പിൽ കിട്ടിയ രണ്ടു പേർക്കും ഗിഫ്റ്റ് ഒരാൾ ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ണൂർ ജില്ലയിലുള്ളത്. അതേപോലെ കാലിക്കറ്റ് ജില്ലയിലുള്ളവർക്ക് നാളെ ഇൻഷാല്ല പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട് പലാസോ പാൻറ്റ്. ആദ്യത്തെ വിജയ് നൈറ്റി ആയിരുന്നു, നൗഷീന കണ്ണൂർ. അതേപോലെ രണ്ടാമത്തെ വിജയ് മൈമൂനത്ത് കാലിക്കറ്റാണ്. അപ്പോൾ രണ്ടുപേർക്കും ഇൻഷാല്ല നാളെ അയച്ചു കൊടുക്കും. ഒരാൾ ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യും, ഫോട്ടോസായിട്ട് അതിലിടുന്നതാണ്. അപ്പോൾ ഇനിയും ഇൻഷാല്ല ഗിവ് എ വീഡിയോസൊക്കെ വരും, കിട്ടാത്തവരാരും വിഷമിക്കണ്ട. നല്ല നല്ല വെറൈറ്റി ഗിവ് എയും അതേപോലെ വെറൈറ്റി ഓഫർ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ രണ്ട് റേറ്റും പറയുന്നുണ്ട്. ഒരു പീസിൻ്റെ റേറ്റും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അവരൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബൾക്കായിട്ടൊക്കെ വേണ്ടവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തോളൂ, കാരണം വേഗം വേഗം സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റംസാണ്. നല്ല സ്ലീവുള്ള ഷോൾ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഫിഫ്റ്റി സിക്സും അവൈലബിൾ ആണ്. ഏതാണ് നിങ്ങൾക്ക് സൈസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി സിക്സും അവൈലബിൾ ആണ്. റേറ്റും സെയിം തന്നെയാണ്. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി അമ്പത്, അഞ്ച് പീസിൻ്റെ വില എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയായിട്ടും തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ ഇവിടെ വരുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, ദാ ലാസ്റ്റ് പീസ് പ്രത്യേകം പറയാനുള്ളത്, അഞ്ച് പീസിൻ്റെ റേറ്റിൽ ഒരു പീസ് കിട്ടുന്നതല്ല. ഓൾറെഡി വളരെ കുറച്ചിട്ടാണ് റേറ്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അമ്പത്തിനാലിൽ ഈ ഒരു പീസ് കൂടിയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം മാഷാ ഒരുപാട് ഐറ്റംസ് ഫിഫ്റ്റി ഫോർ സൈസിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് ഷോൾ നൈറ്റീസ്. പിന്നെ ഇതിൻ്റെ തന്നെ ഫിഫ്റ്റി സിക്സും അവൈലബിൾ ആണ്. ഇതൊക്കെ ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ഫിഫ്റ്റി സിക്സ് സൈസാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അതേപോലെ കഫ്താൻ നൈറ്റീസും അവൈലബിൾ ആണ്. ഇതൊക്കെ കഫ്താൻ നൈറ്റീസാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാം. ഇതാ നല്ല വെറൈറ്റി ഡിസൈനാണ് കഫ്താൻ നൈറ്റീസ് വന്നിരിക്കുന്നത്. കഫ്താൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാം ഇൻഷാല്ലാ. ഇത്രയും പീസാണ് ഇപ്പോൾ കഫ്താനിലുള്ളത്. ഇനിയും ഇൻഷാല്ലാ വരാനുണ്ട്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് വേറെയും അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരുപാട് പീസ് നൈറ്റീസുമായിട്ടും അതേപോലെ ടോപ്പായിട്ടും പിന്നെ വലിയ സൈസ് അമ്പത്തിയെട്ട് അറുപത് സൈസിൻ്റെ ഒക്കെ ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. അതേപോലെ വൈറ്റ് ഡിസൈൻ വരുന്ന നൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് ഐറ്റംസ് ഈ ഷോപ്പിൽ, അതായത് ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ ഫിഫ്റ്റി ടു സൈസാണ്. ഫിഫ്റ്റി ടു സൈസിലും ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.